പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ അവന്തികയുടെ ചതി ഒരു നിമിഷത്തേക്ക് കിരണിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയൊരു ചതി കിരൺ ഒരിക്കലും പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ഇപ്പോൾ ആലോചിക്കുന്ന കിരൺ പദ്ധതികൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. ഇതോടെ ഈ കാര്യമറിയുന്ന നയന ഇനി ബുദ്ധിപൂർവം കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കിയില്ല എങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്ന് അറിയിച്ചിരിക്കുകയാണ്. അവന്തിക ഒറ്റയ്ക്കായിരിക്കുകയില്ല, അവളുടെ കൂടെ ആരെങ്കിലും ഉണ്ടാകണം. ഇതോടെ കാര്യങ്ങൾ ഒന്നുകൂടി അന്വേഷിക്കാൻ നയന തയ്യാറായതിനെ തുടർന്നാണ് അവന്തികയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകുന്നത് TM Jewellers ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ബുദ്ധിപൂർവം പ്ലാൻ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവർ മനഃപൂർവമാണ് ഇപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. നമുക്ക് ബുദ്ധിപൂർവം ഇവരെ നേരിടാൻ സാധിച്ചില്ല എങ്കിൽ വലിയ തിരിച്ചടിയാകും ലഭിക്കുക എന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ മുന്നിലേക്ക് അനിയും എത്തുന്നത്. അനിയുടെ അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ആദർശിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. മാത്രവുമല്ല, ഞാൻ എന്തായാലും അനാമികയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ഉടനെയൊന്നും നന്ദുവിനെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അനി എപ്പോഴാണോ നന്ദുവിൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നത് അപ്പോൾ മാത്രമേ ബാക്കി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.